എളവള്ളിയിൽ ജൈവ വൈവിധ്യ ഉദ്യാനം ഒരുങ്ങി. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ കീഴിൽ ജൈവ വൈവിധ്യ ഉദ്യാനം നിർമ്മിച്ചു. 5 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയത്. പറക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയോട് ചേർന്നുള്ള 15 സെന്റ് സ്ഥലത്താണ് ഉദ്യാനം നിർമ്മിച്ചിട്ടുള്ളത്. ജൈവവൈവിധ്യ ഉദ്യാനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് അംഗം കെ വി ഗോവിന്ദൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർപേഴ്സൺ ലീന ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി ചെയർമാൻ കെ ഡി വിഷ്ണു, ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മാത്യു ആൻഡ്രൂസ്, ജൈവ വൈവിധ്യ പരിപാലന സമിതി convener C T Jancy, Ayurveda medical officer doctor V M Shamila എന്നിവർ സംസാരിച്ചു. ജൈവവേലി, നടപ്പാതകളിൽ കയർ ഭൂവസ്ത്രം, വായനമൂല, സെൽഫി പോയിന്റ്, കമ്പോസ്റ്റ് യൂണിറ്റ്, ഫലവൃക്ഷങ്ങൾ, നാടൻ മരങ്ങൾ, ഔഷധ സസ്യങ്ങൾ, വംശനാശ ഭീഷണി നേരിടുന്ന മരങ്ങൾ എന്നിവയാണ് ജൈവ വൈവിധ്യ പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ സസ്യങ്ങളുടെയും പേരും വിവരങ്ങളും അടങ്ങുന്ന ക്യുആർ കോഡും സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ണൂർ പഴശ്ശി Eco Tourism and Rural Development സൊസൈറ്റിയാണ് ഉദ്യാനത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. 2 വർഷത്തെ പരിപാലന ചുമതലയും സൊസൈറ്റിക്കാണ്. ചങ്ങലം പരണ്ട, ഈന്ത്, നിലനാരകം, ദന്തപാല, ചിറ്റാടലോടകം, ഉഴിഞ്ഞ, വാദംകൊല്ലി, മരൽ, സർപ്പപ്പോള, ചെത്തിക്കൊടുവേലി, പുഷ്കരമൂലം, മുഞ്ഞ, ശംഖുപുഷ്പം, ചിറ്റമൃത്, സോമലത, കരിങ്കുറിഞ്ഞി, മുറികൂടി, ചെറുതേക്ക്, നന്ദ്യാർവട്ടം, കരിനൊച്ചിൽ, മഞ്ഞ കനകാംബരം, ചിറ്റരത്ത, ഓരില, പാമ്പുംകൊല്ലി, ഇടിഞ്ഞിൽ, ശതാവരി, മൂവില, പഴുതാരക്കൊല്ലി, നാഗദന്തി, സർപ്പഗന്ധി, നറുംപാണൽ, രക്തചന്ദനം, ചന്ദനം, അഗത്തി, ഇലമുള്ളി, വെള്ളക്കൊടുവേലി, നീലയമരി, ചുരുളി, നീർമാതളം, കായം എന്നീ സസ്യങ്ങളാണ് ജൈവ ഉദ്യാനത്തിലുള്ളത്. CCTV news, Kecheri.